ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി വീഡിയോ ആണ് ഇടുന്നത് കേട്ടോ. നല്ല സീനറി, നല്ല കാഴ്ചകൾ എല്ലാം കാണാൻ പറ്റും കേട്ടോ. ഇത് ഏതാണെന്നറിയോ സ്ഥലം? കടവ് റിസോർട്ടാണ്. കടവ് റിസോർട്ടിൻ്റെ ഫുള്ള് നിങ്ങൾക്ക് കാണാം. കാണാത്തവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇത് എസ് ബി ഐ ലൈഫിൻ്റെ ഒരു ക്ലബ്ബ് മീറ്റിംഗ് നടന്നപ്പോൾ അവിടെ അവിടെ പോയതാണ്. അപ്പോൾ അതിന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ എസ് ബി ഐ ലൈഫിൻ്റെ നല്ല അടിപൊളി ഡാൻസ് ഇതിലുണ്ട്. പിന്നെ കടവ് റിസോർട്ടും ഒരു വിധമൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കി. രാവിലെ ചെന്നപ്പോൾ കുറച്ച് ഭാഗങ്ങൾ ഇങ്ങനെ കണ്ടതാണിത്. പിന്നെ എടുത്തിട്ടില്ല. പിന്നെ പോരാൻ നേരത്ത് കുറച്ച് സ്ഥലങ്ങളും കൂടി ഇങ്ങനെ ഒന്ന് എടുത്തു കേട്ടോ. നല്ല രസമായിരുന്നു, അടിപൊളിയാണ് സ്ഥലം കാണാനും. നല്ല ഇത്, നല്ല കൂളിങ്. ഈ കായലിൻ്റെ തീരത്തായതുകൊണ്ട് തന്നെ നല്ല കൂളിങ്. പിന്നെ ചെറിയ ചെറിയ വീടുകൾ, റിസോർട്ടുകളാണ്. അപ്പോൾ താമസിക്കാനൊക്കെ പറ്റിയ ചെറിയ ചെറിയ വീടുകൾ കേട്ടോ. അതൊക്കെ ഇവിടെ കാണാം. നല്ല സ്വിമ്മിങ് പൂളുണ്ട് കുട്ടികൾക്കും വലിയവർക്കൊക്കെ. ഇത് കണ്ടില്ലേ, ചെറിയ വീടുകൾ പോലെ അതിലൊക്കെ ആളുകൾ താമസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഉയരത്തുനിന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ കടവ് റിസോർട്ടിൽ ആരെങ്കിലും പോയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒന്ന് പോയിക്കോണ്ടു. നല്ല സീനറി, കാണാൻ നല്ല ഉഷാറാണ്. ഒരു ദിവസം താമസിച്ചൊക്കെ പോരാൻ പറ്റുന്ന നല്ല സ്ഥലം, നല്ല അന്തരീക്ഷം. അപ്പോൾ ഞാൻ പോയപ്പോൾ ഞാൻ വീഡിയോ എടുത്തു. കാണാത്തവർക്കൊക്കെ കാണാമല്ലോ കടവ് റിസോർട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത്, അതിൻ്റെ ഉൾഭാഗം ഒക്കെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതിൻ്റെ പുറം ഭാഗമാണ് ഞാൻ എടുത്തേക്കണത്, അതിൻ്റെ ഉള്ളൊന്നുമല്ല. മീറ്റിംഗ് ഹാളും അങ്ങനത്തെ ഒന്നും എടുത്തിട്ടില്ല. എന്നാലും നല്ല രസമുണ്ട് കേട്ടോ കയറി ചെല്ലുന്നിടത്തൊക്കെ കാണാൻ. അവിടെയൊന്നും എടുത്തിട്ടില്ല. ഈ കുറച്ച് ഭാഗങ്ങൾ മാത്രം, ഈ കായൽ തീരത്തുള്ള ഈ കുറച്ച് ഭാഗങ്ങൾ. ഇത് കുട്ടികൾക്കൊക്കെ ഉള്ള സ്വിമ്മിങ് പൂളാണ് കേട്ടോ. വലിയ സ്വിമ്മിങ് പൂളുണ്ട് കേട്ടോ അവിടെ, അത് ഞാൻ കാണിച്ചു തരാം. ഇത് കുട്ടികൾക്കൊക്കെ ചാടുന്ന ഒരിതുണ്ടല്ലോ, അതാണിത്. ഇവിടെ എലിപ്പാടൊക്കെ ഉണ്ട് കേട്ടോ. ഊഞ്ഞാലുണ്ട്. കുട്ടികൾക്ക് വേണമെങ്കിൽ കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയ പറഞ്ഞതാണ്. പിന്നെ നമുക്ക് നീന്തി കുളിക്കണമെങ്കിൽ കുളിക്കാം. ഇതാ വലിയ സ്വിമ്മിങ് പൂളാണ്.
നമ്മളെ രേണു സുഖമായിട്ടൊന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി അതിലൊന്ന് കിടന്ന് നോക്കുന്നുണ്ടേ. ഈ എന്താ നല്ല സ്റ്റൈലായിക്കണേ.
ഒരു വിളിക്കണ്ട്.
എന്നാ പോര് പോര്. കടവ് റിസോർട്ട് ഞാൻ ആദ്യമായിട്ട് കാണുകയാണേ. പറയുമ്പോൾ നമ്മൾ അടുത്ത് തന്നെയാണ്, അവിടെ പോയിട്ടില്ലായിരുന്നു. ഇപ്പോൾ എസ് ബി ഐയിൽ ഒരു ഇത് എന്താണ് ക്ലബ്ബ് മീറ്റിംഗ് വെച്ചപ്പോൾ അതിൽ പോയി കാണാൻ പറ്റി, നല്ലൊരു അവസരമായി. അപ്പോൾ ഞാനും കണ്ടത് ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരാണ് കേട്ടോ. നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവിടെ, അടിപൊളി ഫുഡായിരുന്നു. വെജിറ്റബിളും ഉണ്ട്, അല്ലാത്തതും ഉണ്ട് കേട്ടോ. കാണിക്കാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ നമുക്ക് റിസോർട്ട് മുഴുവൻ കാണാൻ പറ്റുള്ളൂ. കണ്ടോളൂ കേട്ടോ. ഡാൻസ് കഴിഞ്ഞു. നീ ഇങ്ങനൊരു ഭാഗമുണ്ട്, ഇതിൽ നിറയെ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഉയരത്തുനിന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ കായൽ തീരം വരെ എത്തും കേട്ടോ. കായലിൽ ബോട്ടൊക്കെ ഉണ്ട്. പിന്നെ അവിടെ കുറേ ഇംഗ്ലീഷുകാരൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും ഇറങ്ങിപ്പോയിട്ടില്ല. അവരവിടെ കായൽ തീരത്തിരുന്ന് ചമ്രം പടിഞ്ഞിരുന്ന് എന്താ എന്താ പറയുക യോഗ പോലെയൊക്കെ ചെയ്യായിരുന്നു. അപ്പോൾ പിന്നെ ആ ഭാഗത്തേക്കൊന്നും ഞങ്ങൾ പോയിട്ടില്ല. അപ്പോൾ ഞാൻ അവിടെ ഒന്നും വീഡിയോ എടുത്തില്ല, അവരൊന്നും വീഡിയോ എടുക്കണ്ടെന്ന് കരുതിയിട്ട് എടുത്തില്ല കേട്ടോ. താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോയാൽ ആ ബോട്ട് ചെയ് ബോട്ടൊക്കെ പോവുമല്ലോ, ആ ഭാഗത്തൊക്കെ ഇംഗ്ലീഷുകാരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ യോഗ പോലെ എന്താ ഇപ്പം അതിന് പറയാന്ന് എനിക്കറിയില്ല, അങ്ങനെ പോലെ ഇരിക്കുന്നുണ്ട്, ചമ്രം പടിഞ്ഞിരുന്ന് പിന്നെ മിണ്ടാണ്ടങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ട വിചാരിച്ചിട്ട് അങ്ങോട്ടൊന്നും ഇറങ്ങിപ്പോയിട്ടില്ല, അല്ലെങ്കിൽ അവിടെയൊക്കെ കാണിക്കായിരുന്നു.
ഇല്ല, തുടങ്ങിയാ വിളിക്കും.
ഇതാണ് കയറി വരുന്ന ഭാഗം. അവിടെ ഇങ്ങനൊരു ബോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങിപ്പോയാൽ നല്ല കാഴ്ചകളാണ് കേട്ടോ കാണാനുള്ളത്. നമുക്ക് എല്ലായിടത്തും പോയി കാണാം. ആറ് മണി വരെ നമുക്ക് അവിടെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് പെരുമാറായിരുന്നു. സ്വിമ്മിങ് പൂളിൽ കുളിക്കാനും ഒക്കെ ഉള്ള സൗകര്യം ഉണ്ടായിരുന്നു. പക്ഷെ ആരും ചെയ്തിട്ടില്ല. എല്ലാവരും നാല് മണിയൊക്കെ ആയപ്പോഴത്തേനും അവിടുന്ന് പോന്നു. വൈകുന്നേരത്തെ ചായ നാല് മണിക്ക് കറക്റ്റായിട്ട് കുടിച്ചു. കുടിച്ച് കഴിഞ്ഞേക്കിന് എല്ലാവരും പോരും ചെയ്തു കേട്ടോ.
അങ്ങനെ വായിക്കണം, ഇങ്ങനെ.
എസ് ബി ഐ ലൈഫിൻ്റെ ക്ലബ്ബ് പാർട്ടി നല്ല പരിപാടി തന്നെയായിരുന്നു, അടിപൊളിയായിരുന്നു. ചിരിപ്പിക്കാനൊരാളും ഉണ്ടായിരുന്നു കേട്ടോ.
രണ്ടും കൂടെ.
എല്ലാ സ്ഥലവും കണ്ടോളൂ. ഇത് നമ്മൾ ഈ വീഡിയോ എടുത്തപ്പോൾ നമ്മൾ നീളത്തിൽ പിടിച്ചതുകൊണ്ടേ അതിങ്ങനെ വന്ന്, അതാണിപ്പോൾ അത് ഈ ഒരു ഭാഗം ഇങ്ങനെ ആയി വന്ന്.
ആ.
രാജേശ്വരി ചേച്ചിയും രേണുകയൊക്കെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് എല്ലാ സ്ഥലവും കണ്ടോളൂ കേട്ടോ. കടവ് റിസോർട്ട് ഒരുവിധം സ്ഥലങ്ങളൊക്കെ കാണാനുള്ള കാഴ്ചകളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. സ്വിമ്മിംഗ് പൂളിൻ്റെ ഈ ഭാഗത്തേക്കൂടെ പോയതാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും ഒന്ന് കവർ ചെയ്തു എന്നേ ഉള്ളൂ. ആ അറ്റത്താ കാണുന്നത് നമ്മളെ കായലാണ് കേട്ടോ. അങ്ങോട്ടൊന്നും പോയിട്ടില്ല. ഈ പൂളിൻ്റെ അവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്ക്.
ഇവിടുന്ന് കിട്ടുവോ?
അവർ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നതാട്ടോ. അപ്പോൾ ഞാനത് അറിയാതെ വീഡിയോ പിടിച്ചതാണ്. പിന്നെ ഫോട്ടോ ആണെന്ന് കരുതിക്കാണ്ട് ഇങ്ങനെ നോക്കി നിന്നതാണ്. അപ്പോൾ അത് വീഡിയോ ആയി. അപ്പോൾ അതാണ് അവരാ പറഞ്ഞ് ചിരിക്കുന്നത്. വീഡിയോ ആണെങ്കിലാണ് ഇത്ര ഇങ്ങനെ നിന്ന് നിൽക്കണ്ടിണ്ടായിരുന്നോ എന്ന് ചോദിച്ച് ചിരിച്ചതാണ് അവർ. നല്ല രസമായിരുന്നു കടവ് റിസോർട്ടിൽ എല്ലാവരും കൂടിയും കൂടി പോകുമ്പോഴാണല്ലോ നമുക്കെല്ലാം രസമായിട്ട് തോന്നുന്നത്. ഒറ്റക്ക് പോകുമ്പോൾ ഏതും നമുക്കൊരു ഇതായിട്ട് തോന്നില്ലല്ലോ, എൻജോയ് ചെയ്യാൻ പറ്റില്ലല്ലോ. വാഷ്റൂമിൽ നമുക്ക് കിട്ടിയിട്ടില്ല. നല്ല സ്ഥലം ആദ്യമായിട്ട് കാണുക കൊണ്ട് നമുക്ക് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റി. നല്ല കൂട്ടത്തിൽ എല്ലാവരും ഉണ്ടാവും ചെയ്ത് ചെയ്തുകൊണ്ട് നമുക്ക് കാണാനും എല്ലാത്തിനും നമുക്കൊരു സന്തോഷം തോന്നുമല്ലോ. അങ്ങനെ പോയി കണ്ടതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്കും കാണിച്ചു തന്നു. അപ്പോൾ കടവ് റിസോർട്ട് കാണാത്തവരൊക്കെ കടവ് റിസോർട്ട് കണ്ടല്ലോ. Okay, thank you for watching.